ഹലോ ആർമി, അപ്പോൾ B T S V താൻ ഒരു തമാശക്കാരനിൽ നിന്നും നിശബ്ദനും ഏകാന്തനുമായി തീർന്ന അനുഭവത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞത് നിങ്ങൾ കേട്ടിരുന്നോ? ബി ടി എസിന്റെ മോണുമെന്റ് സീരീസായ ബിയോണ്ട് the സ്റ്റാർസിന്റെ ഒരു എപ്പിസോഡിലൂടെയാണ് വി ഈ കാര്യം തുറന്നു പറഞ്ഞത്. വി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: എൽ എയിലെ അവരുടെ ഷെഡ്യൂൾ അവസാനിപ്പിച്ച് B T S കൊറിയയിൽ തിരിച്ചു വന്നു. ഇതിനുശേഷമായിരുന്നു കൊറോണയുടെ ലോക്ക്ഡൌണും മറ്റും. അങ്ങനെ ഏഴെട്ട് വർഷം ഒരുമിച്ച് ജീവിച്ച B T S ഒറ്റയ്ക്ക് താമസിക്കാൻ തുടങ്ങി. ഈ ഒരു മാറ്റം ഓരോ മെമ്പേഴ്സിനും വളരെ ചലഞ്ചിങ് ആയിരുന്നു. ജിമിനാകെ തകർന്ന ഒരു അവസ്ഥയിലായിരുന്നു. പക്ഷെ ജിമിന് കമ്പനിയായി ജങ്കുക്ക് ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഒരു സമയം താൻ തനിച്ചായിരുന്നു. അതിനാൽ തന്നെ തനിക്ക് വന്ന പല മാറ്റങ്ങളെക്കുറിച്ചും വി ഈ ഒരു ഭാഗത്ത് ഷെയർ ചെയ്തിരുന്നു. ബിയോണ്ട് the സ്റ്റാർസിൽ തന്റെ ഹോം ടൂർ നടത്തിയ ശേഷമാണ് വി ഈ ഒരു സമയം തനിക്ക് വന്ന മാറ്റങ്ങളെക്കുറിച്ചും താൻ കൂടുതൽ സീരിയസ് ആയി മാറിയതിനെക്കുറിച്ചും പറഞ്ഞിരുന്നത്. അദ്ദേഹം ഇങ്ങനെയായിരുന്നു പറഞ്ഞത്: ഞാൻ എങ്ങനെ പറയണം, എനിക്ക് ബോറാണെന്ന് പറയണോ? എനിക്ക് ചിലപ്പോൾ അങ്ങനെ തോന്നാറുണ്ട്. ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കുമ്പോൾ അത് വളരെ സജീവമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഞാൻ തനിച്ചായതിനാൽ ഞാൻ അധികം സംസാരിക്കാറില്ല. ഇത് പറഞ്ഞതിന് ശേഷം അദ്ദേഹം ഇപ്പൊ താൻ ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കുന്നതിനോട് അഡ്ജസ്റ്റഡ് ആയി മാറി തുടങ്ങിയെന്നും വീഡിയോ ഗെയിം കളിക്കാനും മ്യൂസിക് കേൾക്കാനും താൻ ഒരുപാട് സമയം ചിലവഴിക്കാറുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു സീനിൽ വി സോഫയിൽ കിടന്നുകൊണ്ട് പറയുന്നുണ്ട്, ഞാൻ ഒന്നും ചെയ്യാതിരിക്കുമ്പോൾ ഞാൻ സന്തോഷവാനാണ്. ചെറുപ്പത്തിൽ ഞാൻ വളരെ സജീവവും കളിയും തമാശക്കാരനുമൊക്കെയായിരുന്നു. എന്നാൽ സമാധാനത്തിന്റെയും ശാന്തതയുടെയും സൗന്ദര്യവും രസവും മനസ്സിലായ ശേഷം ഞാൻ അത് ശരിക്കും വിലമതിക്കാൻ തുടങ്ങി. അതുപോലെ എപ്പോഴും സംസാരിക്കുന്ന ഒരാളെന്ന നിലയിൽ ഞാൻ ഇനി സംസാരിക്കില്ല. എനിക്ക് സംസാരിക്കേണ്ടി വരാത്തതിൽ സന്തോഷമുണ്ട്. അതിനാൽ ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്കായതിനാൽ സന്തോഷമുണ്ടെന്ന് ഞാൻ പറയും. ഞാൻ ശരിക്കും ഒരു ഇടവേള എടുക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. തന്റെ ഈ ഒരു ഘട്ടത്തെ ലളിതവും എന്നാൽ നിർണായകവുമായ സന്തോഷം എന്ന് വിളിച്ചാണ് അദ്ദേഹം സംസാരം അവസാനിപ്പിച്ചത്.